പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പേരാമ്പ്രയിൽ വെച്ച് വടകര MP ആയിട്ടുള്ള ശ്രീമാൻ ഷാഫി പറമ്പിലിനെ ഒരു സംഘർഷ ഭൂമിയിൽ വെച്ച് പോലീസ് മർദ്ദിക്കുന്നതും മർദ്ദിച്ച് ആ മർദ്ദനത്തെ തുടർന്ന് ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ എല്ല് രണ്ട് സ്ഥലത്ത് ഒടിയുന്നത്. അപ്പോൾ ഏതാനും ദിവസം കഴിഞ്ഞു ആ സംഭവം നടന്നു. അപ്പോൾ ആ സംഭവം കൃത്രിമമായിരുന്നുവെന്നും ആ സംഭവം ഷാഫി പറമ്പിലിൻ്റെ ഷോ ആയിരുന്നുവെന്നും അതെന്തോ പിന്നെ ചുവന്ന ലായിനി അവിടെ തേച്ച് വെച്ചാണെന്നൊക്കെയുള്ള അസംബന്ധ വാദമുഖങ്ങൾ ഉയർത്തുകയാണ് CPMകാർ. അവരത് ചെയ്താൽ മാത്രം, ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവരങ്ങനത്തെ ചെയ്യുന്ന കൊടും ക്രൂരന്മാരാണവർ. പാറയിൽ സാജൻ എന്ന് പറഞ്ഞ വ്യവസായി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സാജൻ്റെ ഡ്രൈവറുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് പ്രചരണം നടത്തിയ വൃത്തികെട്ട കാപാലികരും കാട്ടാളന്മാരുമാണ് CPMകാർ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും എന്നുള്ളതിന് നമുക്ക് എത്രയോ ഉദാഹരണം. TP ചന്ദ്രശേഖരനെ 51 വെട്ടിവെട്ടിക്കൊന്നവർ, കൃപേഷിനെയും ശരത്ലാലിനെയും അതിക്രൂരമായി വധിച്ചവർ, ഷുക്കൂറിൻ്റെ തലയറത്ത് കൊന്നവർ, ഷുഹൈബിനെ 48 വെട്ടി വെട്ടിക്കൊന്നവർ. അപ്പോൾ അവരിതൊക്കെ ചെയ്യുന്നതിനൊന്നും അത്ഭുതമില്ല, അവരത് ചെയ്യും. പക്ഷെ അവർ ചെയ്യുന്ന ഏതാണ്ട് 10-15 വർഷങ്ങൾക്ക് മുമ്പ് UDFൻ്റെ ഭരണകാലത്ത് പാലക്കാട് ഒരു ലാത്തി ചാർജ് നടന്നപ്പോൾ അതിൽ പരിക്കേറ്റ് വീണ് കിടന്ന ശിവദാസ മേനോനെ മടിയിലെടുത്ത് വെച്ചുകൊണ്ട് CPMൻ്റെ പാലക്കാട് പ്രധാന നേതാവ് അന്ന് MP ആയിരുന്നു NN Krishnadas Sivadasa മേനോൻ്റെ ദേഹത്തുള്ള ചോര എടുത്തിട്ട് തൻ്റെ ശരീരത്തിൽ മുഴുവൻ തേച്ചു വെക്കുന്നതിൻ്റെ ചിത്രം നമ്മുടെ മനസ്സിൽ ഓർമ്മ വരും. ശിവദാസ മേനോൻ പരിക്കേറ്റ് കിടക്കുകയാണ്. അപ്പോൾ ശിവദാസ മേനോൻ്റെ ദേഹത്തു നിന്നൊക്കെ ചോര വരുന്നുണ്ട്. ആ ചോര എടുത്തിട്ട് തൻ്റെ നെറ്റിയിലും അവിടെ ഇവിടെയൊക്കെ തേച്ചു വെക്കുന്ന പിന്നെ NN കൃഷ്ണദാസിൻ്റെ ആ ചിത്രം, ആ വിഷ്വല് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അവിടെ നിൽക്കട്ടെ, ഞാനത് എൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകും. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഷാഫി പറമ്പിലിനെ വധിക്കാനുള്ള ശ്രമമാണ് പേരാമ്പ്രയിൽ നടന്നത് എന്നാണ്. ഷാഫി പറമ്പിലിനെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് പേരാമ്പ്രയിൽ നടന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. വധിക്കാനുള്ള, കൊലപ്പെടുത്താനുള്ള ശ്രമം, അതിൻ്റെ ന്യായങ്ങളാണ് ഞാനിനി ഉന്നയിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, CPMനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്കെതിരായി, തങ്ങൾക്ക് ഭീഷണിയായി വളർന്നു വരുന്നവരെ ഇല്ലായ്മ ചെയ്യുക, അന്നിഹിലേറ്റ് ചെയ്യുക എന്ന ഒരു ഗോത്ര, ഒരു ഫ്യൂഡൽ മാടമ്പി സ്വഭാവം നിലനിർത്തുന്ന പാർട്ടിയാണ് CPM എന്നുള്ളതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. കാസർഗോഡ് പെരിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് കൃപേഷിനെയും ശരത്ലാലിനെയും രണ്ട് ചെറുപ്പക്കാർ, അവരെ കൊന്നത് എങ്ങനെയാണ്? അവർ തങ്ങൾക്ക് ഭീഷണിയാണെന്ന് മനസ്സിലായി. തങ്ങളുടെ സ്വാധീന കേന്ദ്രങ്ങളിലേക്ക് ആ രണ്ട് ചെറുപ്പക്കാർ കടന്നു കയറുകയാണെന്ന് അറിഞ്ഞതോടുകൂടി അവരെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു, തീർക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് അതിക്രൂരമായി അവരെ കൊന്നു തള്ളിയത്. കണ്ണൂരിലെ മട്ടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് CPMൻ്റെ ശക്തി കേന്ദ്രത്തിൽ ഷൊഹൈബ് എന്ന് പറഞ്ഞൊരു ഒരു കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരൻ, അവൻ തങ്ങൾക്ക് ഭീഷണിയായി വരുന്നു എന്ന് കണ്ട് 48 വെട്ടുവെട്ടിയാണ് അയാളെ ഇല്ലാതാക്കിയത്. 48 വെട്ടുവെട്ടി അയാളെ ഇല്ലാതാക്കി.
TP ചന്ദ്രശേഖരനെ കൊന്നത് എങ്ങനെയാ? ഒഞ്ചിയത്ത് 50%-ലധികം CPMകാര് CPMൽ നിന്ന് ചന്ദ്രശേഖരന്റെ കൂടെ പോകുന്നതായിട്ട് മനസ്സിലാക്കി. അതും ചന്ദ്രശേഖരൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആളുകൾ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ TP ചന്ദ്രശേഖരനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അവസാനിപ്പിക്കുമ്പോൾ ബ്രൂട്ടലായി, റൂത്ത്ലെസ്സായി, ഡയബോളിക്കായി കൊല്ലണം എന്ന് തീരുമാനിച്ചു. അതുകൊണ്ടാണ് 51 വെട്ട് വെട്ടിക്കൊന്നത്. 51 വെട്ട് വെട്ടിയപ്പോൾ 51 വെട്ട് മുഖത്ത് തന്നെ വെട്ടണം എന്ന് പറഞ്ഞ് നിർദ്ദേശം ഉണ്ടായിരുന്നു എന്ന് കേൾക്കുന്നത്. അങ്ങനെയാണ് അതിക്രൂരമായി റൂത്ത്ലെസ്സായി TP ചന്ദ്രശേഖരനെ കൊന്നത്. CPMൽ നിന്ന് ആരെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി പുറത്തേക്ക് പോയാൽ അവരുടെ അനുഭവം ഇതായിരിക്കും എന്ന് പൊതുമണ്ഡലത്തിനൊരു സന്ദേശം കൊടുക്കുക എന്നുള്ളതും ചന്ദ്രശേഖരൻ്റെ വധത്തിൻ്റെ പുറകിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ തങ്ങൾക്ക് ഭീഷണിയായി വന്നാൽ, തങ്ങൾക്ക് വെല്ലുവിളിയായി വന്നാൽ ആ വരുന്നവരെ ഇല്ലാതാക്കുക എന്നത് CPMൻ്റെ ഒരു ഗോത്ര ഫ്യൂഡൽ മാടമ്പി സ്വഭാവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനിയാണ് നമ്മൾ ഷാഫി പറമ്പിലിൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരുന്നത്. ഷാഫി പറമ്പിലിനെ ഇല്ലായ്മ ചെയ്യാനായിരുന്നു ശ്രമം എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ ഒത്തളത്തിരി കടന്നുപോയില്ലെന്ന് തോന്നാം. ഒരിക്കലും കടന്നു പോയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഞാൻ ഈ നേരത്തെ പറഞ്ഞ അതേ ഹൈപ്പോത്തിസിസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഷാഫിക്കെതിരായിട്ടുള്ള CPMൻ്റെ സമീപനം. ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്, അയാൾ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ മുതൽ തന്നെ SFIക്കാർ അയാളെ നിരന്തരമായി കൈകാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് എനിക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് രാഷ്ട്രീയത്തിൽ പൂർണ്ണസമയം ഇറങ്ങി പ്രവർത്തിച്ച് വന്നു ഷാഫി പറമ്പിൽ. അതിനെക്കുറിച്ച് ഞാൻ പല വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഞാനില്ല എന്ന് പറയുന്നു. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു? അയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. പാലക്കാടെന്ന് പറഞ്ഞാൽ CPMൻ്റെ ഉറച്ച മണ്ഡലത്തിൽ നിന്ന് 3 പ്രാവശ്യം, ഒന്നല്ല രണ്ടല്ല 3 പ്രാവശ്യം അയാൾ ജയിച്ചു വന്നു. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ, ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നൊരാൾ CPMൻ്റെ ഉറച്ച കോട്ടയിൽ അയാൾ വെന്നിക്കൊടി പാറിക്കുന്നത് കണ്ടപ്പോൾ അയാൾ വെല്ലുവിളിയാണ് എന്ന് CPMന് മനസ്സിലായി. പക്ഷെ എന്തായാലും അയാൾക്കെതിരെ നീങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ വടകരയിൽ അയാൾ മത്സരിക്കാൻ വന്നപ്പോൾ, വടകര എന്ന് പറഞ്ഞാൽ CPMൻ്റെ ഒരു ഫീഫ്ഡമായിരുന്നു, ഒരു സാമ്രാജ്യമായിരുന്നു. വടകരയിൽ വേറെ ഏതെങ്കിലും ഒരു കക്ഷി വിജയിക്കുന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ അവരുടെ ഒരു ഫീഫ്ഡമായിരുന്നു വടകര. ആ വടകരയിലേക്ക് ഷാഫി പറമ്പിൽ വരുന്നു. ഷാഫി പറമ്പിൽ ആ വടകരയിൽ വന്നിട്ട് എന്താ സംഭവിക്കുന്നത്? വടക്കൻ കേരളത്തിൽ തന്നെ മൊത്തത്തിൽ വലിയ ചലനം സൃഷ്ടിക്കുന്നു ഷാഫി പറമ്പിൽ.
യഥാർത്ഥത്തിൽ വടക്കൻ കേരളത്തിൽ 2024 തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ മുൻതൂക്കമുണ്ടാകുന്നതിൽ വടകരയിൽ ഷാഫി പറമ്പിൽ സൃഷ്ടിച്ചൊരോളം അതിന് പ്രധാനപ്പെട്ട ഘടകമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കെ മുരളീധരൻ മത്സരിച്ചപ്പോഴൊക്കെ വടകരയിൽ ഓളം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു പത്തിരട്ടി വലിയ ഓളം ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞാൽ ഈ ന്യൂനപക്ഷ വിഭാഗത്തിനുള്ള ഈ കോൺഗ്രസ് നേതാവിന് വടകരയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു. വലിയ ഒരു തിരയിളക്കം ഈ ചെറുപ്പക്കാരൻ അവിടെ ഉണ്ടാക്കി. അപ്പം അത് CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറത്തായി. അവരുടെ സാമ്രാജ്യത്തിലേക്ക് ഒരാൾ കടന്നു കയറി ആ സാമ്രാജ്യത്തിൽ തങ്ങൾക്കെതിരായി വലിയ തോതിൽ തിരയിളക്കമുണ്ടാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അയാളെ തോൽപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി 18ഉം CPM നോക്കി. ശൈലജയെ കൊണ്ടുവന്ന് അവിടെ ഇറക്കി. ഷാഫി പറമ്പിലിനെതിരെ എത്ര നീചമായിട്ടുള്ള പിന്നെ പ്രചരണമാണ് അവിടെ നടത്തിയതെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നാൽ അവസാനം എന്താ സംഭവിച്ചത്? അതിനെയൊക്കെ മറികടന്നേണ്ട 1.25 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഷാഫി പറമ്പിൽ അവിടെ വെന്നിക്കൊടി പറിച്ചതോടുകൂടി CPMകാർ പല്ലിറുമാൻ തുടങ്ങി. എങ്ങനെയാണ് ഇയാളെ അവസാനിപ്പിക്കേണ്ടത് എന്നുള്ള ചിന്തയിലേക്ക് അവർ മാറി. അങ്ങനെ അവർ കാത്ത് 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 കാത്തിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊതുജനങ്ങൾക്ക് വിശ്വാസയോഗ്യമെന്ന് തോന്നുന്ന കുറേ വിഷയങ്ങൾ അവരുടെ മുമ്പിലേക്ക് കിട്ടുന്നത്. അത് അവരിങ്ങെടുത്തു. ചിലപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, സ്ത്രീത്വത്തിനെ അധിക്ഷേപിക്കുന്ന കുറഞ്ഞ വിഷയം എനിക്കെതിരെ കിട്ടിയപ്പോൾ എന്നെ അകത്താക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇതൊരു പറ്റിയ വിഷയമാണ് എന്ന് അവർക്ക് ബോധ്യമായി. അങ്ങനെ അവരതിങ്ങെടുത്തു. യഥാർത്ഥത്തിൽ അവരുടെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ കൂടുതൽ ഷാഫി പറമ്പിലായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ഷാഫി പറമ്പിലിനെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലേക്ക് അവർ നീങ്ങി. അങ്ങനെയാണ് അവർ ഏതാണ്ട് 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഷാഫി പറമ്പിലിൻ്റെ വണ്ടിയുടെ മുമ്പിലേക്ക് വളരെ ക്രൂരമായി കുറേ ആളുകൾ വന്ന് എടുത്ത് ചാടിയതൊക്കെ ഓർമ്മയില്ലേ? പക്ഷേ ഷാഫി പറമ്പിൽ അവിടെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് അവിടെ അപകടം ഒഴിവാക്കി. ഷാഫി പറമ്പിൽ അഗ്രസീവ് ആയതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളില്ലാതായി പോയി. യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിലിനെതിരെ അല്ലല്ലോ അവർക്ക് വിരോധമുണ്ടെങ്കിൽ തീർക്കേണ്ടത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടല്ലേ ആരോപണങ്ങൾ ഉയർന്നു വന്നത്? എന്നാൽ ഷാഫി ആയിരുന്നു ലക്ഷ്യം, രാഹുലായിരുന്നില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ മറന്നീക്കി പുറത്തു വന്നു. അങ്ങനെ ഷാഫി പറമ്പിലിനെതിരെ ഒരു ആക്രമണം നടത്താൻ നോക്കിക്കഴിഞ്ഞില്ല. അങ്ങനെ കാത്ത് കാത്തിരുന്നപ്പോഴാണ് പേരാമ്പ്രയിൽ ഈ സംഘർഷം ഉണ്ടായതും ആ സംഘർഷ ഭൂമിയിലേക്ക് ഷാഫി പറമ്പിൽ വന്ന് ചാടിയത്.
അതൊരവസരമായി കണ്ട് ഷാഫി പറമ്പിലിനെ ആ സംഘർഷ ഭൂമിയിൽ വെച്ച് സംഘർഷത്തിന്റെ മറവിൽ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് അവിടെ ഈ സിപിഎംകാർ പോലീസിനെ ഉപയോഗിച്ച് നടത്തിയത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. സിപിഎമ്മിന്റെ സ്വഭാവം പരിശോധിക്കുമ്പോൾ, അവർ തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഇനഡ്വർട്ടൻ്റായി ആകസ്മികമായി അയാൾക്ക് അടിച്ച രണ്ട് അടിയായിട്ട് അതിനെ നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ഷാഫി പറമ്പിൽ വലിയ അപകടമാണ് എന്ന് മനസ്സിലാക്കിയ സിപിഎം വടകരയിൽ തങ്ങളുടെ, അല്ല, വടക്കൻ കേരളത്തിലും വടകരയിലും തങ്ങളുടെ സ്വാധീനത്തിന് ഈ പറഞ്ഞതുപോലെ വലിയ ഭീഷണിയാവും ഷാഫി പറമ്പിൽ എന്ന് മനസ്സിലാക്കിയ സിപിഎംകാർ ഷാഫി പറമ്പിലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള സുസംഘടിതമായിട്ടുള്ള ആലോചിച്ചുറച്ച ഒരു തീരുമാനമായിരുന്നു ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും ഇല്ല.